എല്ലാവർക്കും നമസ്കാരം. Sachidam 4 യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയായ അക്ഷയ തൃതീയയും വെള്ളിയാഴ്ചയും ചേർന്നു വരുന്ന അപൂർവമായ ദിനമാണ് ഈ വർഷത്തെ Akshaya Thrithiya. അന്നേ ദിവസം വിഷ്ണുലക്ഷ്മി പ്രീതികരമായ നാമങ്ങൾ ജപിക്കുന്നത് നാലിരട്ടി ഫലദായകമാണ്. Akshaya Thrithiya നാളിൽ അനുഷ്ഠിക്കുന്ന ഓരോ കർമ്മങ്ങളും ഫലം അനന്തമാണെന്ന് പറയപ്പെടുന്നു. Akshaya Thrithiya ദിനത്തിൽ Lakshmi ഭജനം പ്രധാനമാണ്. ഈ വർഷത്തെ Akshaya Thrithiya Lakshmi ദേവിക്ക് പ്രാധാന്യമുള്ള വെള്ളിയാഴ്ച വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ലക്ഷ്മിവാസമുള്ളയിടത്ത് ഒരിക്കലും അന്നത്തിനും സമ്പത്തിനും മുട്ടുവരികയില്ല എന്നാണ് പ്രമാണം. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയായ Lakshmi ദേവിക്ക് പ്രാധാന്യമുള്ള ഈ ദിനത്തിൽ ചില ചിട്ടകൾ അനുഷ്ഠിക്കുന്നതിലൂടെ ശുക്രപ്രീതിയും നേടാം. ശുക്രാഹോര സമയത്തെ നാമജപം അതീവ ഫലദായകമാണ്. വെള്ളിയാഴ്ചകളിൽ രാവിലെ 6 മുതൽ 7 വരെയും ഉച്ചയ്ക്ക് 1 മുതൽ 2 വരെയും രാത്രി 8 മുതൽ 9 വരെയുമാണ് ശുക്രഹോര വരുന്നത്. നിലവിളക്ക് കൊളുത്തുമ്പോൾ വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും വെളുത്ത വസ്ത്രം, വെള്ളി ആഭരണങ്ങൾ എന്നിവ ധരിക്കുന്നതും ഭാഗ്യവർദ്ധനവിന് കാരണമാകും. പാൽപായസമുണ്ടാക്കി ദാനം ചെയ്യുന്നത് സദ്ഫലം നൽകും. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കണം. Lakshmi പ്രീതികരമായ സ്വർണം, വെള്ളി, അരി, ഉപ്പ്, നെല്ലിക്ക, മഞ്ഞൾ, നാരങ്ങ ഇവയിലൊന്നെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും ഐശ്വര്യദായകമാണ്. ഇത് ശുക്രാഹോര സമയത്തെങ്കിൽ അത്യുത്തമം. Lakshmi ദേവിയെ ഓം ശ്രീയൈ നമഃ എന്ന മന്ത്രത്തോടെ ഭജിക്കാം. പ്രഭാതത്തിലും പ്രദോഷത്തിലും 108 തവണ ജപിക്കാവുന്നതാണ്. ആദിപരശക്തിയുടെ അവതാരമായ Lakshmi ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണ് അഷ്ടലക്ഷ്മിമാർ. ഈ 8 ലക്ഷ്മിമാർ 8 രീതിയിലുള്ള ഐശ്വര്യം പ്രദാനം ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. നിത്യവും മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്ന ഭവനത്തിൽ സമ്പത്തിന് ഒരു കോട്ടവും തട്ടുകയില്ല. കൂടാതെ കടബാധ്യതകൾ അലട്ടുകയുമില്ല. പക്ഷേ ഓരോ ദേവിയുടെയും പ്രാധാന്യം മനസ്സിലാക്കി വേണം അഷ്ടകപാരായണം നടത്താൻ. ധനലക്ഷ്മിയാൽ ഐശ്വര്യവും ധാന്യലക്ഷ്മിയാൽ ദാരിദ്ര്യമോചനവും ധൈര്യലക്ഷ്മിയാൽ അംഗീകാരവും ശൗര്യലക്ഷ്മിയാൽ ആത്മവിശ്വാസവും വിദ്യാലക്ഷ്മിയാൽ അറിവും കീർത്തിലക്ഷ്മിയാൽ സമൃദ്ധിയും വിജയലക്ഷ്മിയാൽ ലക്ഷ്യപ്രാപ്തിയും രാജലക്ഷ്മിയാൽ സ്ഥാനമാനവും ലഭിക്കുന്നു. 8 ലക്ഷ്മിമാർക്കും തുല്യ പ്രാധാന്യം നൽകി വേണം മഹാലക്ഷ്മി അഷ്ടകം ജപിക്കാൻ. ഈ മന്ത്രം ഒരു നേരം ജപിച്ചാൽ പാപനാശനവും 2 നേരം ജപിച്ചാൽ ധനധാന്യ അഭിവൃദ്ധിയും 3 നേരം ഭജിച്ചാൽ ശത്രുനാശവുമാണ് ഫലം. സത്യയുഗം അവസാനിക്കുകയും ത്രേതായുഗം തുടങ്ങുകയും ചെയ്തത് ഈ നാളിലാണെന്നാണ് വിശ്വാസം. ഈ ദിവസം എന്ത് നല്ല കാര്യം തുടങ്ങുന്നതിനും മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല. മംഗളകാര്യങ്ങൾ ചെയ്യുന്നതിന് കല്യാണം, വീട് പാർക്കൽ, പുതിയ ആഭരണം, വസ്ത്രം, വാഹനങ്ങൾ, വസ്തുക്കൾ വാങ്ങുക ഇവയെല്ലാം ചെയ്യുന്നതിന് പറ്റിയ ദിവസമാണ് Akshaya Thrithiya എന്നാണ് വിശ്വാസം. ഈ സവിശേഷ ദിനത്തിൽ അന്നദാനം, കന്യാദാനം, ഗോദാനം, വസ്ത്രദാനം, വിദ്യാദാനം ഇവ ചെയ്യുന്നത് വളരെ നല്ലതാണ്. Akshaya Thrithiya ദിനത്തിലെ ദാനത്തിലൂടെ നൽകുന്നയാൾക്ക് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വംശപരമ്പരയ്ക്ക് കൂടി പുണ്യം ലഭിക്കുന്നു. പക്ഷേ അർഹരായവർക്ക് ചെയ്യേണ്ട ഒരു മഹത്കർമ്മമാണ് ദാനം.
ശ്രീകൃഷ്ണൻ കുചേലനെ കുബേരനാക്കിയത് ഈ ദിവസമാണ്. Akshaya Thrithiya ദിവസമാണ് ശ്രീകൃഷ്ണൻ പാഞ്ചാലിക്ക് അക്ഷയപാത്രം സമ്മാനിച്ചത്. അക്ഷയം എന്നാൽ ഒരിക്കലും നശിക്കാത്തത്, എത്ര എടുത്താലും തീരാത്തത് എന്നെല്ലാമാണ് അർത്ഥം. ശ്രീ ശങ്കരാചാര്യർ കനകധാരാസ്തോത്രം ചൊല്ലി Lakshmi ദേവിയെ പ്രസാദിപ്പിച്ച് സ്വർണ്ണ നെല്ലിക്ക വർഷിച്ച് ഒരു ഭക്തയുടെ ദാരിദ്ര്യദുഃഖം മാറ്റിയതും ഈ Akshaya Thrithiya ദിനത്തിലാണ്. വ്യാസമഹർഷി മഹാഭാരതം എഴുതി തുടങ്ങിയതും ഗണപതി ഇത് പകർത്തി എഴുതി തുടങ്ങിയതും ഈ ദിവസമാണ്. യോഗനിദ്രയിൽ നിന്നും വിഷ്ണു ഭഗവാൻ ഉണരുന്ന സുദിനമാണ് Akshaya Thrithiya ദിനം. ഈ ദിവസം വിഷ്ണു ഭക്തർ ഒരു ദിവസത്തെ വ്രതമെടുത്ത് വിഷ്ണുവിനെയും Lakshmi ഭഗവതിയെയും പൂജിക്കുന്നു. ഈ പുണ്യദിനത്തിൽ ദാനധർമ്മങ്ങൾ നടത്തുന്നതും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുന്നതും പൂജ, ജപം മുതലായ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും വളരെ നല്ലതാണ്. Akshaya Thrithiya ദിവസം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അക്ഷയഫലത്തെ പ്രദാനം ചെയ്യുന്നുവെന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. ഈ ദിവസം പുണ്യകർമ്മങ്ങൾ ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്ന് മുക്തിയും അക്ഷയപുണ്യവും കീർത്തിയും ധനവർദ്ധനവുമാണ് ഫലം. Akshaya Thrithiya ദിവസം ഭവനത്തിൽ ലക്ഷ്മിനാരായണ സങ്കല്പത്തിൽ മഞ്ഞളും തുളസിയും നട്ടുപരിപാലിക്കുന്നത് ഉത്തമമാണ്. സർവേശ്വരന്മാർ കുടികൊള്ളുന്ന തുളസിയുടെ ചുവട്ടിൽ ദീപം തെളിയിച്ച് ആരാധിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. പ്രഭാതത്തിൽ മന്ത്രജപങ്ങളോടെ തുളസിയെ വലം വയ്ക്കുന്നതും സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ ദീപം തെളിയിക്കുന്നതും അഷ്ടൈശ്വര്യങ്ങൾക്ക് കാരണമാകുമെന്നാണ് വിശ്വാസം. Akshaya Thrithiya ദിവസം സന്ധ്യയ്ക്ക് 5 തിരിയിട്ട നെയ്വിളക്ക് തെളിച്ച് നാമം ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. നെയ്വിളക്കിന് മുന്നിലിരുന്ന് അഭീഷ്ടസിദ്ധിക്കായി മന്ത്രജപം നടത്തിയാൽ ക്ഷിപ്രഫലസിദ്ധി ലഭിക്കുമെന്നാണ് വിശ്വാസം. അക്ഷയ എന്നാൽ ഒരിക്കലും ക്ഷയിക്കാത്തത് എന്നാണ് അർത്ഥം. ഈ Akshaya Thrithiya ദിനത്തിൽ വീട്ടിലേക്ക് Lakshmi പ്രീതികരമായ വസ്തുക്കൾ കൊണ്ടുവരുന്നത് ഐശ്വര്യവർദ്ധനവിന് കാരണമാകുമെന്നാണ് വിശ്വാസം. ഇത് ശുക്രാഹോര സമയത്തെങ്കിൽ അത്യുത്തമം. കല്ലുപ്പ് നെഗറ്റീവ് ഊർജ്ജത്തെ ഇല്ലാതാക്കി പോസിറ്റീവ് ഊർജ്ജത്തെ നിറയ്ക്കും. നല്ലൊരു അണുനാശിനി കൂടിയായ കല്ലുപ്പ് അടുപ്പിൻ്റെ തെക്കുകിഴക്കേ മൂലയിൽ മൺപാത്രത്തിൽ സൂക്ഷിക്കുന്നതാണ് ഉത്തമം. അന്നപൂർണേശ്വരി പ്രീതിക്കായി ഒരിക്കലും ഭവനത്തിൽ അരിക്ക് പഞ്ഞം ഉണ്ടാവരുത്. നാണയങ്ങൾ ഒരു കുടുക്കയിൽ സൂക്ഷിക്കുന്നത് Lakshmi പ്രീതികരമാണ്. ഒരിക്കലും ധനത്തിന് ഭവനത്തിൽ ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നാണ് ഈ സങ്കല്പത്തിന് പിന്നിൽ. ഐശ്വര്യദായകമായ ഒരു ലോഹമാണ് സ്വർണം. സ്വർണം മഹാലക്ഷ്മിയാണെന്ന് പഴമക്കാർ പറയും. ഈ ലോഹം വാങ്ങുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിനം Lakshmi പ്രീതികരമായ വെള്ളിയാഴ്ചയാണ്. ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും ആയുരാരോഗ്യവും പ്രദാനം ചെയ്യുന്ന ഒരു ലോഹമാണ് വെള്ളി. Lakshmi പ്രീതികരമായ വെള്ളി ധരിക്കുന്നതിലൂടെ ശുക്രപ്രീതി കൂടി ലഭിക്കുമെന്നാണ് വിശ്വാസം. Lakshmi പ്രീതികരമായ മറ്റൊരു വസ്തുവാണ് കുങ്കുമം. ശക്തിപ്രതീകമാണ്. ഭഗവതിയുടെ പ്രസാദമായ മഞ്ഞൾ ഭവനത്തിൽ സൂക്ഷിക്കുന്നത് അത്യുത്തമം. ഭവനത്തിലെ നെഗറ്റീവ് ഊർജ്ജത്തെ ചെറുനാരങ്ങ ആഗിരണം ചെയ്യുകയും പോസിറ്റീവ് ഊർജ്ജം പകരുകയും ചെയ്യുന്നു. ശ്രീ ശങ്കരാചാര്യർ കനകധാരാ സ്തോത്രം ചൊല്ലി Lakshmi ദേവിയെ പ്രസാദിപ്പിച്ച് സ്വർണ്ണനെല്ലിക്ക വർഷിച്ചത് ഒരു Akshaya Thrithiya നാളിലാണ്. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഒരു Akshaya Thrithiya നേരുന്നു.